നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സുസ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and a psychological researcher. നമ്മളെ വീഡിയോസിനൊക്കെ നല്ല റെസ്പോൺസാണ് ലഭിക്കുന്നത്. ഒരുപാട് പേര് പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ട്, കോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടെ ഒരാൾ വിളിച്ചു, അഭിപ്രായം പറഞ്ഞു, സന്തോഷം. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഞാൻ പറയുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഞാൻ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക എന്നതാണ്. കാരണം ഇത് സൈക്കോളജിയാണ്. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ സബ്ജക്റ്റ് അല്ല, സൈക്കോളജി മനഃശാസ്ത്രമാണ്. സൈക്കോളജി പൊതുവേ എല്ലാവർക്കും ഒരു എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, ചിലപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആവണമെന്നില്ല ഇത് ഈ ഒരു സബ്ജക്റ്റ്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഏറ്റവും സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതെങ്കിലും ആ സിമ്പിളായി പറഞ്ഞിരുന്നെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം മുതൽ അവസാനം കേൾക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമ്മൾ പലവിധ ടെക്നിക്കുകൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ. Law of Attraction തന്നെ പലവിധ ടെക്നിക്കുകൾ. Law of Attraction എന്ന് വെച്ചാൽ ടെക്നിക്കുകൾ തന്നെയാണ്. കാരണം റിപ്പീറ്റ് ചെയ്ത് എന്താണോ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ കൊടുക്കുന്നത്, അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായി കോപ്പി ചെയ്യുകയും ക്രമേണ നമ്മുടെ വിശ്വാസമായി അത് മാറുകയും, ആ വിശ്വാസം ആണ് നമ്മുടെ ജീവിതം. വിശ്വാസമാണ് എല്ലാം നമുക്ക് കൊണ്ടുതരുന്നത്. നമ്മൾ ഏതൊരു കാര്യത്തിനും വിശ്വാസം അർപ്പിച്ചുകൊണ്ടൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ലോജിക്ക്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന അങ്ങനെ ഒരു ടെക്നിക്കാണ്. എല്ലാം നേടിത്തരും. എന്ത്? വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം നേടാം. ഓരോ ടെക്നിക്കുകളും ഓരോ തലത്തിലുള്ളതാണ്, പക്ഷേ ഫലം ഒന്ന് തന്നെയാണ്. പക്ഷേ ഓരോ ടെക്നിക്കും ഓരോരുത്തരും എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് വ്യത്യസ്തമായ ടെക്നിക്കുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നിങ്ങൾക്ക് ഏത് ടെക്നിക്കാണ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഗ്ലാസ് വെള്ളം ഉപയോഗിച്ചുകൊണ്ട്, ശുദ്ധജലം, ഒരു ഗ്ലാസ് ശുദ്ധജലം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യപ്പെടു എടുത്തെടുക്കാം എന്നുള്ളതാണ്. മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വെള്ളത്തിൽ ധാരാളം മോളിക്കുലാസ് ഉണ്ട്. ഓക്കെ, വെള്ളത്തിനൊരു എനർജി ഉണ്ട്. ഈ വെള്ളത്തെ ചാർജ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ആഗ്രഹം നേടാൻ പോകുന്നത്. വെള്ളത്തെ ചാർജ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് പോസിറ്റീവ് ആയിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ പറഞ്ഞുകൊണ്ട് വെള്ളത്തെ ചാർജ് ചെയ്യാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, പണ്ടൊക്കെ പണ്ടൊക്കെ ഇപ്പം നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അമ്പലങ്ങളിൽ തീർത്ഥം തരും, പുണ്യാഹം കൊടയും, നമ്മൾ മേലെ തളിക്കും അല്ലേ? ഇപ്പം അതുപോലെ എനിക്ക് തോന്നുന്നു ചേർച്ചുകളിലും ഇങ്ങനെയൊരു സമ്പ്രദായമുണ്ട്. അതിൻ്റെ പേ പേരെന്താണെന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല, എന്തോ ഒരു വെള്ളമാണത്. വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ, വെള്ളം. അതുപോലെ എല്ലാ മതത്തിലുമുണ്ട് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ. എന്തുകൊണ്ടാണ്? വെള്ളത്തിനൊരു എനർജിയുണ്ട്. ആ വെള്ളത്തെ നമ്മൾ എങ്ങനെയാണ് ചാർജ് ചെയ്തെടുക്കുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം, വെള്ളത്തിലേക്ക് നോക്കി ഒരുപാട് തവണ മന്ത്രം ഉരുവിട്ട് ജപിച്ചിട്ട് അതാണ് നമ്മളെ മേലിൽ തളിക്കുന്നതും തീർത്ഥം തരുന്നതൊക്കെ. അപ്പോൾ അതിനവിടെ ഒരു എഫക്റ്റീവ് വന്നു. നിങ്ങൾക്ക് മനസ്സിലായോ? പണ്ട് കാലത്ത് ചെറിയ കുട്ടികൾക്കൊക്കെ ഈ വയറിന് കൊതി തട്ടുക എന്നൊക്കെ പറയില്ലേ, അത് അങ്ങനെ ചെയ്യുമ്പം ഈ മുതിർന്ന ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? അവർ വെള്ളത്തിലും പൊടിയിലുമൊക്കെ കുറച്ച് സംഭവങ്ങൾ പോസിറ്റീവായിട്ട് പറഞ്ഞ് ചാർജ് ചെയ്ത് അത് തരും നമുക്ക്. അത് കഴിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഭൂരിഭാഗപ്പെട്ട ആളുകൾക്കും എന്ത് ചെയ്യും? അവരുടെ വയറിന് സുഖം പ്രാപിക്കും. ഇതൊരു എഫക്റ്റീവ് ആ മെത്തേഡാണ് പണ്ട് കാലം മുതലേ. അതിലുപരി ഇതിന് വിശ്വാസം കൂടി ഉണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യുള്ളൂ. പണ്ട് കാലത്താണെങ്കിലും ഇപ്പോഴാണെങ്കിലും ചിലർക്ക്, പഴയ ആളുകൾക്ക് നല്ല വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏതൊരു ടെക്നിക്കും വർക്ക് ചെയ്യും, എന്താണെങ്കിലും വർക്ക് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ എന്താണോ, എന്ത് വിശ്വാസമാണോ നമ്മൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്നത്, ആ വിശ്വാസം ആണ് നമ്മളെ എല്ലാം ദരിദ്രനും സമ്പന്നനുമാക്കുന്ന നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മവുമാണ്. അപ്പം ഇത് നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതാ ഒരു ഗ്ലാസ് ശുദ്ധജലം എടുക്കുക. കാണുന്നുണ്ടോ? ഒരു ഗ്ലാസ് ശുദ്ധജലം എടുത്ത് ഇതിങ്ങനെ ഒരു ചില്ല് ഗ്ലാസ്സിൽ തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ചില്ലിൻ്റെ ഗ്ലാസ്സിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചില്ല് ഗ്ലാസ്സിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നമ്മൾ ഈ വെള്ളം കാണാൻ സാധിക്കും. ഈ വെള്ളത്തിലേക്ക് നോക്കിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ചാർജ് ചെയ്യേണ്ടത്, വെള്ളത്തെ ചാർജ് ചെയ്യുന്നത്. ഓക്കെ, മസാരു ഇമോട്ടോ എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങളിലൂടെ വെള്ളത്തിന് എഫക്റ്റ് ഉണ്ട്, വെള്ളത്തിന് എനർജി ഉണ്ട്, വെള്ളത്തിന് വൈബ്രേഷൻ ഫ്രീക്വൻസി ഉണ്ട്, മോളിക്കുലാസ് ഈ വെള്ളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. മസാരു ഇമോട്ടോ. നിങ്ങൾക്കൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ ഒരു പ്രവൃത്തി ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഞാൻ വളരെ വിശദമായി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. എന്നിട്ട് ചിലരെന്ത് ചെയ്യും, കംപ്ലീറ്റ് കേൾക്കാതെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് നിങ്ങളുടെ വീഡിയോയ്ക്കുള്ള ഡൗട്ട്സിന്, സംശയങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് സമയമില്ല. കൺസൾട്ടേഷൻസ് ഒരുപാട് വെയിറ്റിങ്ങിലാണ്. ഒരുപാട് പേരുടെ പേയ്മെൻറ്റ് നടത്തിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്, കോഴ്സിന് വേണ്ടിയും കൺസൾട്ടേഷന് വേണ്ടിയും ഒക്കെ. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചിട്ടാണ് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാൻ വിളിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ചെയ്യാൻ സാധിക്കും. കാരണം ഇതെൻ്റെ പ്രൊഫഷനാണല്ലോ, എൻ്റെ ജോലിയാണല്ലോ. അല്ലാതെ നിങ്ങൾ സമയം വെറുതെ കളയാൻ നോക്കരുത്. കാരണം ഒരുപാട് പേരുടെ സമയം നിങ്ങൾ മൂലം പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഇടത് കൈ, നിങ്ങളുടെ ഇടത് കൈയിലേക്ക് ഈ ഗ്ലാസ് വെക്കുക. മനസ്സിലായോ? ഇതാ ഇങ്ങനെ ഇടത് കൈയിലേക്ക് ഗ്ലാസ് വെച്ചിട്ട് നിങ്ങളുടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുക. ഇതാ ഇങ്ങനെ നിങ്ങളുടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ഈ വെള്ളത്തിലേക്ക് നോക്കുക. വെള്ളം നിങ്ങൾക്ക് കാണാമല്ലോ, അതിനാണ് ചില്ല് ഗ്ലാസ് പറയുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ നേടാൻ ആഗ്രഹം, ഉദാഹരണം ഇപ്പോൾ കുറച്ച് ക്യാഷാണെന്ന് വെച്ചോ, മണി, ഉദാഹരണമാണേ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വ്യത്യസ്തമായിരിക്കും, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഈ വെള്ളത്തിലേക്ക് നോക്കി ഇപ്പം ഞാൻ പറയുകയാണ്, വെള്ളത്തിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന എമൗണ്ട് എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം, ഞാൻ അനുഭവിക്കുന്ന ഫീലിങ്സ്, എൻ്റെ ഹാപ്പിനെസ്, ആ ക്യാഷ് എൻ്റെ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ഉള്ള എൻ്റെ സന്തോഷം, ഇന്ത്യൻ മണി അതിൻ്റെ ചിത്രം, ഇതൊക്കെ ഈ വെള്ളത്തിലേക്ക് നോക്കി ഞാൻ വെള്ളത്തെ ചാർജ് ചെയ്യുകയാണ്. വേർഡ് എനർജിയും തോട്ട് എനർജിയും ഉണ്ട്, ഇത് രണ്ടും നമുക്കിവിടെ ഉപയോഗിക്കാം. എന്നിട്ട് പറയുകയാണ്, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പണം ലഭിച്ചതിന് നന്ദി. ഇങ്ങനെ പതിനൊന്ന് തവണ പറയുക. എനിക്ക് വിത്ത് ഇമോഷൻ, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പണം ലഭിച്ചതിന് നന്ദി, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പണം ലഭിച്ചതിന് നന്ദി, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പണം ലഭിച്ചതിന് നന്ദി. ഇങ്ങനെ പതിനൊന്ന് തവണ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഈ വെള്ളം നിങ്ങൾ പതുക്കെ കുടിക്കുക. ഇതാ ഇത്രേ ചെയ്യണ്ടൂ. നിങ്ങൾ ചാർജ് ചെയ്ത് കൊടുത്ത ഈ വെള്ളത്തിലെ മോളിക്കുലേഴ്സ് വെള്ളം നിങ്ങളുടെ ശരീരത്തിൽ ചെന്ന് നിങ്ങളുടെ ശരീരത്തിലെ ശരീരമായി ഡയലൂട്ടാവും. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് നിങ്ങളുടെ ശരീരത്തിലെ വാട്ടറുമായിട്ട് ഡയലൂട്ടാവും. എന്നിട്ട് അതവിടെ പ്രവർത്തിച്ചു തുടങ്ങും. ഇത് ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരേ സമയത്ത് തന്നെ ചെയ്താൽ, വിത്ത് ബിലീഫ്, വിശ്വാസത്തോടെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ അത് നിങ്ങളെ തേടിയെത്തും, ഉറപ്പാണ്. ഒരുപാട് പേര് ഈ വാട്ടർ ടെക്നിക്ക് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എഫക്റ്റീവാണ് എഫക്റ്റീവാണ് എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നിങ്ങൾ ഞാൻ പറഞ്ഞ റൂൾസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക മക്കളെ, പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ പോസിറ്റീവ് മൈൻഡോട് കൂടി പൂർണ്ണ ബിലീഫോട് കൂടി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പം ഇന്ന് ഇത്രയാണ് ഈ എല്ലാം നേടിത്തരും വെള്ളം. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി മാനിഫെസ്റ്റ് ചെയ്യപ്പെടുത്തി എടുക്കുക. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇരുപത്തിയൊന്ന് ദിവസത്തെ ലോ ഓഫ് അട്രാക്ഷൻ്റെ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ചേർന്ന ഒരുപാട് പേര്, ഒരുപാട് പേരുടെ സക്സസ് സ്റ്റോറി വരാനിരിക്കുന്നു. അവരുടെ കോഴ്സിൽ ചേർന്നിട്ടുള്ള മാറ്റങ്ങൾ, അവർ അച്ചീവ് ചെയ്ത കാര്യങ്ങളൊക്കെ, അതൊക്കെ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മാനസികമായി നിങ്ങൾ പവർ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരിക്കും. നിങ്ങളുടെ ലൈഫ് ടോട്ടലി ചേഞ്ച് ആവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.